Kasaragod ജില്ലാ പഞ്ചായത്തിലെ വിവിധ ഡിവിഷനുകൾ വെട്ടിമുറിച്ച് കൃത്രിമത്തിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന് കരുതിയ എൽ ഡി എഫിന് ജനങ്ങളുടെ തിരിച്ചടി എന്താണെന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബോധ്യമാവുമെന്ന് മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കലട്ര മാഹിൻ ഹാജി. ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷൻ യു ഡി എഫ് പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Pilicode division ഉൾപ്പെടെ പിടിച്ചെടുത്ത് ഇത്തവണ ജില്ലാ പഞ്ചായത്ത് ഭരണം യു ഡി എഫ് സ്വന്തമാക്കുമെന്നും സംസ്ഥാനത്തെ എൽ ഡി എഫ് അഴിമതി ഭരണത്തോടുള്ള പൊതുവികാരം കൂടി കണക്കിലെടുത്താൽ മികച്ച ഭൂരിപക്ഷം തന്നെ യു ഡി എഫ് നേടുമെന്നും ജില്ലാ ചെയർമാൻ കൂടിയായ കല്ലട്ര മാഹിൻ ഹാജി പറഞ്ഞു.
എഫിന് വിജയസാധ്യതയുള്ള ഡിവിഷനുകൾ വലിയ ഭൂരിപക്ഷവും ആ, അവർക്ക് ആ, അനുകൂലമായ രീതിയിൽ നോക്കുന്നു. വോട്ടുകൾ കുറേ കുറഞ്ഞ വോട്ടുകൾ മാത്രം ഉൾപ്പെടു- ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അനുകൂലമായ രീതിയിലുള്ള വിഭജനമാണ് നടത്തിയത്. യു ഡി എഫിന്റെ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള വോട്ടുകൾ.
തൃക്കരിപ്പൂർ ബാഫക്കി തങ്ങൾ സ്മാരക സൗധത്തിൽ നടന്ന കൺവെൻഷനിൽ മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി സത്താർ വടക്കുംപാട് അധ്യക്ഷത വഹിച്ചു. D C C president P K Faisal മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ convener A Govindan Nair, K P C C general secretary Hakeem Kunnil, D C C vice president advocate K K Rajendran, general secretary K P Prakashan, U D F നിയോജക മണ്ഡലം chairman P Kunhikannan, Latheef Nilgiri, S Kunhahammed, V K Bava, V V Abdulla Haji, K Sreedharan master, E V Damodaran, Nisham Patel, K V Vijayan, N K P Muhammad Kunhi എന്നിവർ സംസാരിച്ചു. സത്താർ വടക്കുംപാട് ചെയർമാനും പി കുഞ്ഞിക്കണ്ണൻ ജനറൽ കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. News bureau, Cheruvathur.